കഥ തുടങ്ങുന്നത് രണ്ടുറ്റ സുഹൃത്തുക്കളെ കാണിച്ചുകൊണ്ടാണ്. ഒന്ന് മായയും ഒന്ന് ഇറ്റിയും. അവർ അവരുടെ ക്ലാസ് കഴിഞ്ഞ് കുറച്ച് ദിവസത്തെ വെക്കേഷൻ കിട്ടിയപ്പോൾ അടിച്ച് പൊളിച്ച് നടക്കാണ്. അങ്ങനെ അന്ന് ഷോപ്പിങ്ങും വായ്നോട്ടവും ഒക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഇറ്റയുടെ വീട്ടിൽ പോന്നു. അവിടെ വെച്ച് മായ നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയാലോ എന്നൊക്കെ ഇറ്റയോട് ചോദിക്കുന്നുണ്ട്. കാരണം വെക്കേഷൻ തീരാറായല്ലോ, അതിനു മുന്നേ എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകാന്ന്. പക്ഷെ ഇറ്റ വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഈ സമയം ഇറ്റയുടെ മൂക്കിൽ നിന്ന് ചെറുതായി രക്തം വരുന്നുണ്ടായിരുന്നു. അത് മായ കാണുന്നുണ്ട്. മായ അതിനെപ്പറ്റി പറയുമ്പോൾ ഇറ്റ പക്ഷെ അത് വലിയ കാര്യമാക്കി എടുത്ത് സംസാരിക്കുന്നില്ല. മായയ്ക്ക് പ്രേതാത്മാക്കളെ കാണാനായിട്ടുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്, അത് ഇറ്റയ്ക്കും അറിയാം. പക്ഷെ ഈ അടുത്തായി മായ അതിനെപ്പറ്റി ഒന്നും പറയാത്തപ്പോ അവളിൽ നിന്ന് അതൊക്കെ മാറിയെന്നാണ് ഇറ്റ കരുതിയത്. പക്ഷെ അങ്ങനെ ഇല്ലാന്ന് ഇപ്പോഴും അവൾ അതൊക്കെ കാണുന്നുണ്ടെന്ന് ഇറ്റയ്ക്ക് മായയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നു. എന്തായാലും അങ്ങനെ അവിടെ കുറെ നേരം സംസാരിച്ചിരുന്ന് മായ അവളുടെ വീട്ടിലേക്ക് മടങ്ങി പോന്നു. ഇറ്റയ്ക്ക് ഇവിടെ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. അങ്ങനെ പോകുന്ന സമയം, ഏയ് നീ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കല്ലോ, പ്ലീസ് ഒറ്റയ്ക്ക് പോവല്ലേ എന്ന് മുന്നേ ട്രിപ്പ് വിളിച്ചപ്പോ വരില്ല എന്ന് പറഞ്ഞ പേരിൽ ഇനി ഇവൾ ട്രിപ്പ് പോയാൽ തന്നെ വിളിച്ചില്ലെങ്കിലോ എന്ന് ഓർത്ത് ഇറ്റ മായയോട് പ്രത്യേകം പറയുന്നു. അങ്ങനെ മായ അവളുടെ വീട്ടിലെത്തി കുറച്ച് കഴിയുമ്പോൾ അവളുടെ ചേട്ടന്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ വരുന്നുണ്ട്. മായയുടെ ചേട്ടന്റെ നാല് ഫ്രണ്ട്സും ചേട്ടനും കൂടി ചേർന്ന് ഒരു ട്രിപ്പ് പോകാനായി പ്ലാൻ ചെയ്യുന്നു എന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന അവൾ എന്നെയും കൂടി കൊണ്ടുപോകുമെന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, ഞങ്ങൾ ട്രക്കിങ്ങിനൊക്കെയാ പോകുന്നത്, മല കയറാനൊക്കെ നല്ല എനർജി വേണം, നീ വന്ന് കുഴഞ്ഞു പോകും, അതുകൊണ്ട് വേണ്ടാന്ന് ചേട്ടൻ പറയുന്നുണ്ടെങ്കിലും പ്ലീസ് എന്ന് പറഞ്ഞ അവൾക്ക് കെഞ്ചുന്നുണ്ട്. പ്ലീസ് ചേട്ടാ, എനിക്കും ഇറ്റയ്ക്കും ഒരു ട്രിപ്പ് പോകണം, ഞങ്ങളുടെ വെക്കേഷൻ തീരുന്നതിന് മുന്നേ പ്ലീസ് ഞങ്ങളും കൂടി കൊണ്ടുപോകുന്ന അവൾ കുറേ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ശരി കൊണ്ടുവന്ന് ചേട്ടൻ സമ്മതിക്കുന്നു. വേഗം തന്നെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത കാര്യം ഇറ്റയെ വിളിച്ച മായ അറിയിക്കുമ്പോൾ ഇറ്റ മായയുടെ കൂടെ ട്രിപ്പ് പോകുന്നതിൽ വളരെ എക്സൈറ്റഡ് ആവുന്നുണ്ട്. ഇതിനി വീട്ടിൽ അവതരിപ്പിക്കണമല്ലോ, അച്ഛന്റെ ഒക്കെ പെർമിഷൻ മേടിക്കണമല്ലോ, അതിനി ഇങ്ങനെയാന്ന് അവൾ ആലോചിച്ച് ഇങ്ങനെ തല പുകച്ചിരിക്കുമ്പോഴാണ് തലയിൽ തൊടുന്ന അവൾക്ക് കയ്യിൽ കുറച്ച് മുടി കൊഴിഞ്ഞിങ്ങനെ വരുന്നത്. ഇതെന്താ പതിവില്ലാണ്ട് മുടി ഇങ്ങനെ കൊഴിയുന്നതെന്ന് ഓർത്ത് അവൾ വീണ്ടും ഒന്ന് തൊടുമ്പോൾ കുറച്ചുകൂടെ മുടി വരുന്നു. അവൾക്ക് ആകെപ്പാടെ വല്ലാത്തൊരു പേടിയാവുന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി ഇപ്പൊ ആരോടും പറയുന്നില്ല. പറഞ്ഞാൽ ഇനി ട്രിപ്പിന് വിട്ടില്ലെങ്കിലോ എന്ന് കരുതി അവൾ അത് പറയാതെ മായയും പിടിച്ചിരുത്തി അമ്മയോട് ഇങ്ങനെ ട്രിപ്പിന്റെ കാര്യം പറഞ്ഞ് സമ്മതം ചോദിക്കുമ്പോൾ എനിക്കായിട്ട് ട്രിപ്പിന് പൊക്കോന്ന് പറഞ്ഞ് സമ്മതം തരാൻ കഴിയില്ല, നീ അച്ഛനോട് ചോദിക്കുന്ന അമ്മ ഇറ്റയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്തൊരു സംസാരം ഒന്ന് അച്ഛൻ തിരക്കുമ്പോ മോള് മായയുടെ കൂടെ ട്രിപ്പ് പോകുന്ന കാര്യം പറയുകയാണെന്ന് അമ്മ പറയുന്നു. കേട്ട ഉടനെ അച്ഛൻ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് എതിർക്കുന്നുണ്ടെങ്കിലും അവൾ അച്ഛാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കുറെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ശരി പൊക്കോന്ന് മോളുടെ സന്തോഷത്തിന് വേണ്ടി അച്ഛൻ സമ്മതിക്കുമ്പോൾ ഇറ്റയ്ക്ക് മായയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നു. അങ്ങനെ ട്രിപ്പ് പോകാനായിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങിക്കോ, അറിയാലോ മലയൊക്കെ കയറേണ്ടതാ, കുറച്ചൊക്കെ എനർജറ്റിക് ആയിട്ട് ഇരിക്കണമെന്നും പറഞ്ഞ് ഇറ്റയോട് സംസാരിച്ച് മായ പോകാനായി നിൽക്കുമ്പോഴാണ് ഇറ്റയുടെ തൊട്ടടുത്തായി ഒരു പ്രേത രൂപത്തെ മായയ്ക്ക് കാണാൻ സാധിക്കുന്നത്. മായയ്ക്ക് പ്രേതത്തെ കാണാം, ഇറ്റയ്ക്ക് കാണാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ മായ ആകെ ഡിസ്റ്റർബ്ഡ് ആവുന്നു. ഇതിനെപ്പറ്റി ഇപ്പോൾ ഇറ്റയോട് പറഞ്ഞാൽ അവൾ പേടിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന മായ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അവിടെ നിന്ന് പോകുമ്പോൾ എന്ത് പറ്റി, ഇവളെന്ത് ഇങ്ങനെ പോകുന്നതെന്ന് ഇറ്റയ്ക്കൊട്ടും മനസ്സിലാവുന്നുമില്ല. ഈ സമയം അവിടെ ഒരു മുറിയിൽ നിന്നൊരു ശബ്ദം വരുന്ന കണക്ക് ഇറ്റയ്ക്ക് തോന്നുന്നു. അവൾ ആ മുറിയുടെ അടുത്തേക്ക് എന്താണ് ആ ശബ്ദമെന്ന് നോക്കാനായി പോകുമ്പോഴേക്കും അച്ഛൻ തടയാണ്. നീ എന്തേ ചെയ്യുന്നതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അല്ല ഇവിടുന്ന് എന്തോ ശബ്ദം വന്നാണ് കൊണ്ട് അച്ഛാന്ന് ഇറ്റ പറയുമ്പോ ഏയ് അവിടെ നിന്ന് എന്ത് ശബ്ദം വരാൻ, അത് പൂട്ടിയിട്ടേക്കുന്ന മുറിയല്ലേ, മോള് പോയി യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്താനായി അച്ഛൻ അവളെ പറഞ്ഞു വിടുന്നു. അങ്ങനെ ട്രിപ്പ് പോകുന്ന ദിവസം ഇറ്റയുടെ വീട്ടിലെത്തി മായയും ചേട്ടനും അവളെ കൂട്ടിക്കൊണ്ടു പോവാണ്. അങ്ങനെ പോകുന്ന സമയം ഇവരുടെ യാത്രക്കിടയിൽ മായയ്ക്ക് പ്രേതരൂപങ്ങളെ കാണാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ വല്ല അവള് കണ്ടാല് അത് ചുമ്മാ ട്രിപ്പിന്റെ ഇടയിൽ മറ്റുള്ളവരോട് പറഞ്ഞ് വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്, അത് നീ നിന്റെ ഉള്ളിൽ തന്നെ വെച്ചേക്കണമെന്ന് പ്രത്യേകം ബ്രദർ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ ഒരു പ്രേതരൂപത്തെ അവരിങ്ങനെ വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ അവൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും അവൾ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അങ്ങനെ ഇവർ അന്ന് യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് താമസിക്കുന്നുണ്ട്. അവിടെ കിടന്നുറങ്ങാൻ തുടങ്ങുമ്പോഴാണ് തനിക്ക് പീരീഡ്സ് ആയി എന്ന കാര്യം ഇറ്റ മനസ്സിലാക്കുന്നത്. അവളത് മായയോട് പറയുമ്പോൾ അയ്യോ പിന്നെ ഇനി എങ്ങനെ നമ്മൾ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യും, ഈ ഒരു അവസ്ഥയിൽ ട്രക്കിംഗ് ഒക്കെ ഉള്ള ഈ യാത്ര ശരിയാവില്ല, നീ തിരിച്ച് വീട്ടിൽ പോകാൻ നല്ലതെന്ന് മായ ഇറ്റയുടെ ഒരു ആരോഗ്യം കണക്കിലെടുത്ത് പറയുമ്പോൾ വേണ്ട വേണ്ട, അച്ഛനോട് എത്ര റിക്വസ്റ്റ് ചെയ്തിട്ട് അച്ഛനെ ഈ ഒരു ട്രിപ്പിന് സമ്മതിച്ചത്, എനിക്കിനി തിരിച്ചു പോകണ്ട, നമുക്ക് ട്രിപ്പിന് പോകാമെന്നും പറഞ്ഞ് ഇറ്റ വാശി പിടിക്കുന്നു. അങ്ങനെ എന്തായാലും ഇറ്റ ഒന്ന് റെഡി ആവാനായി വാഷ്റൂമിലേക്ക് പോകുന്ന ടീം അവളെ അവിടെ ഒരു പ്രേതം പേടിപ്പെടുത്തുന്നുണ്ട്. പെട്ടെന്ന് അവൾ നിലവിളിക്കുമ്പോൾ എല്ലാവരും ഓടിക്കൂടുന്നുണ്ട്. അവളാകട്ടെ പന്തം കണ്ട പേടിച്ചാരിയെ കണക്ക് നിൽക്കുകയാണ്. എന്ത് പറ്റിയെന്ന് മായ തിരക്കുമ്പോൾ ഞാൻ അവിടെ ഒരു പേടിപ്പെടുത്തുന്ന രൂപത്തെ കണ്ടു എന്ന് ഇറ്റ പറയുന്നുണ്ട്. എന്തായാലും ഇവള് ഈ ബഹളം വെച്ചത് കൊണ്ട് തന്നെ എല്ലാവരും ഓടിക്കൂടിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇറ്റയ്ക്ക് ഇങ്ങനെ പീരീഡ്സ് ആയിരിക്കുകയാണെന്ന കാര്യം മായയുടെ ബ്രദറും ഒക്കെ അറിയുന്നുണ്ട്. ഈ അവസ്ഥയിൽ അവളെ കൊണ്ടുപോകണ്ട, അത് ബുദ്ധിമുട്ടാ, അതുകൊണ്ട് അവളെ പറഞ്ഞു വിടാൻ നോക്കുന്നു. ബ്രദർ പറയുമ്പോൾ മായ അതിനെപ്പറ്റി ഇറ്റയോട് പറയാനായി വരുന്നുണ്ടെങ്കിലും എന്തെങ്കിലും പറയും മുന്നേ ഇറ്റ നാളെ എത്ര മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടുന്നതെന്ന് ട്രിപ്പിന്റെ കാര്യത്തെ പറ്റി വളരെ എക്സൈറ്റഡ് ആയി ചോദിക്കുമ്പോൾ പിന്നെ മായയ്ക്കൊന്നും പറയാൻ തോന്നുന്നില്ല. അങ്ങനെ അടുത്ത ദിവസം ട്രിപ്പിനായി ഇറ്റയും ഇവരുടെ കൂടെ പുറപ്പെടുന്നു. ആദ്യം ചേട്ടനും ഫ്രണ്ട്സിനും അതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. കാരണം മലയൊക്കെ കയറാനായിട്ടുണ്ട്, രാത്രി കാട്ടിലൊക്കെ സ്റ്റേ ചെയ്യണം, ബുദ്ധിമുട്ടാവില്ലെന്ന് പറഞ്ഞു. പക്ഷെ ആ പെൺകുട്ടി തന്നെ ഇങ്ങനെ ഒരു കുഴപ്പമില്ലാന്ന് പറയുമ്പോൾ പിന്നെ അവർക്ക് അതിൽ കൂടുതലൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഇതേ ടീം ഇറ്റയുടെ വീട്ടില് ഇറ്റയുടെ റൂം ക്ലീൻ ചെയ്യാനായി എത്തുന്ന അമ്മ അവളുടെ തലമുടി കുറെ പൊഴിഞ്ഞിങ്ങനെ അവൾ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ട് വെച്ചിരിക്കുന്നതും മൂക്കിന്ന് വരുന്ന രക്തം തുടച്ച തുണിയൊക്കെ അവിടെ കിടക്കുന്നത് കണ്ട് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അല്ല, നിങ്ങൾ പൊതുവെ മോളെ എവിടെ എങ്ങനെ വിടുന്നതല്ലോ, ഇത്തവണ എന്താ പതിവില്ലാണ്ട് വിട്ടതെന്ന് അമ്മ ചോദിക്കുമ്പോൾ അവള് വലുതായില്ലേ, അവൾക്ക് അവളുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാന്ന് അച്ഛൻ പറയുന്ന ടീം അമ്മ ദേ ഇത് കണ്ടില്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് പറഞ്ഞ് അച്ഛനെ ഇത് കാണിക്കുമ്പോൾ അച്ഛൻ അത് വലിയ മൈൻഡ് ഒന്നും ആക്കുന്നില്ല. അങ്ങനെ ഇതേ സമയം മല കയറാനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു മായയും ഇറ്റയും അവരുടെ കൂടെയുള്ളവരും. അതിന്റെ ഇടയിൽ ഇറ്റ പെട്ടെന്ന് ഒരു സ്ഥലത്ത് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. എന്ത് പറ്റി, വയ്യേ, നിനക്ക് മുന്നോട്ട് പോകാൻ വയ്യെന്നില്ല മായ ചോദിക്കുമ്പോഴേക്കും ഇറ്റ ഒന്നും കേട്ട കണക്കേ മൈൻഡ് ആക്കുന്നില്ല. അവളാകട്ടെ അവിടെയുള്ള ഒരു കുളത്തിന്റെ അവിടേക്ക് തന്നെ നോക്കി നിൽക്കുകയും കുളത്തിലേക്ക് എന്തൊക്കെയോ എടുത്ത് എറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് നീ എന്ത് ചെയ്യുന്നവാ, നമുക്ക് മുന്നോട്ട് പോകാന്ന് പറഞ്ഞ മായ വിളിക്കാനായി പോകുമ്പോഴേക്കും ഇറ്റ മായയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കാണ്. ഇവിടെ നിൽക്കരുത്, അത് റാണിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് വേർഡായി എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് കൂടെയുള്ളവരെ പിടിച്ച് മാറ്റാനായി നോക്കുന്ന ടീം ആ ഒരു കുളത്തിനകത്ത് നിന്ന് ഒരു കൊടൂര രൂപം പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാം. ഉടനെ തന്നെ ഇറ്റയുടെ ശരീരത്തിൽ പ്രേതം കയറി കണക്കുണ്ടായിരുന്ന ആ ഒരു പെരുമാറ്റമൊക്കെ മാറുകയും അവൾ നോർമൽ ആവുകയും ചെയ്യുന്നു. ഈ സമയത്താണ് മായ ഒന്ന് ശ്വാസം വിടുന്നത്. കാരണം അവളുടെ കഴുത്ത് ഇത്രയും നേരം ഇറ്റ പിടിച്ച് ഞെരുക്കുകയല്ലായിരുന്നോ. എന്തായാലും ആ ഒരു സമയം തന്നെ ആ ഒരു കുളത്തിലെ രൂപത്തെ മായ കാണുന്നുണ്ട്. അവൾക്ക് ആകെ പേടിയാവുന്നുണ്ടെങ്കിലും അവൾ അതിനെപ്പറ്റി കൂടെയുള്ളവരോട് പറയുന്നില്ല. കാരണം അവളുടെ ബ്രദർ പ്രത്യേകം പറഞ്ഞിരുന്നല്ലോ യാത്രക്കിടയിൽ അവൾ എന്തെങ്കിലും പ്രേതരൂപത്തെ കണ്ടാൽ ചുമ്മാ പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ സീൻ ഉണ്ടാക്കരുതെന്ന്. എന്തായാലും ഇവിടെ ഇങ്ങനെ ഇത്രയും വലിയൊരു കാര്യം ഇറ്റ ചെയ്തതൊന്നും ഒരു ഓർമ്മയില്ലാത്ത മട്ടിലായിരുന്നു പിന്നീട് ഇറ്റയുടെ ഇരിപ്പ്. എന്തോ ഒരു പന്തികേട് തോന്നുന്ന മായ ഇവളെന്റെ കഴുത്ത് പിടിച്ചപ്പോ ഞെരിച്ചിട്ട് ഒന്നും അറിയാത്ത രീതി ഇരിക്കുന്നുണ്ടല്ലേ, ഇവക്ക് എന്താ പറ്റിയെന്ന ഡൗട്ടില്, എന്ത് പറ്റി നിനക്ക് ഓക്വേർഡായി എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ, നിന്റെ ശരീരത്തെ മറ്റെന്തെങ്കിലും കൺട്രോൾ ചെയ്യുന്ന കണക്ക് തോന്നുന്നുണ്ടോന്നില്ല ചോദിക്കുന്നുണ്ടെങ്കിലും ഇവളെന്തി പറയുന്നെന്ന് മട്ടില്ല ഇറ്റ അതൊന്നും കാര്യമാക്കുന്നില്ല. ഇറ്റയ്ക്ക് അവൾ ചെയ്ത ഒന്നും തന്നെ ഓർമ്മയേ ഇല്ല. അങ്ങനെ ഇവരാ ഒരു കാട്ടില് മുന്നോട്ട് പോകാനായി നോക്കുന്ന ടീം അവർക്ക് വളരെ വിയേർഡായ പല അനുഭവങ്ങളും വരുന്നുണ്ട്. എല്ലാവർക്കും കാതടപ്പിക്കുന്ന കണക്ക് ഒരു കുഞ്ഞ് നിലവിളിക്കുന്ന ശബ്ദം കേൾക്കാം. ഒപ്പം തന്നെ മായയ്ക്ക് പ്രേതരൂപങ്ങളെ അവിടെ കാണാം. ഇവിടെ സേഫ് അല്ല, ഇവിടം വിട്ട് പൊക്കോ, ആ കുഞ്ഞിനെ കൊണ്ട് നിങ്ങൾ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അവൾ കേൾക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും ആകെ പാനിക് ആവുന്നുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകാനായി ഒരുങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ഇറ്റിക്ക് ഭയങ്കരമായി വയറുവേദന എടുക്കുന്നു. ഉടനെ അവൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് അവളെ ഒരു സ്ഥലത്തിരുത്തി ഒന്ന് സമാധാനിപ്പിച്ച് കൊണ്ടുപോകാന്ന് വിചാരിക്കുമ്പോഴേക്കും ഇങ്ങനെ അവളെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് സേഫ് അല്ല എന്ന് മായയുടെ ചേട്ടനും കൂട്ടുകാർക്കും തോന്നുന്നുണ്ട്. കാരണം അവൾക്ക് ഒന്നാമത് വയ്യല്ലോ. അതുകൊണ്ട് തന്നെ അവളെ തിരിച്ചു കൊണ്ടുപോകുന്ന കാര്യത്തെ പറ്റി ഇവർ സംസാരിക്കുമ്പോഴേക്കും ഇല്ല എനിക്കും പോകണം, എനിക്ക് ഈ ഒരു മലയെല്ലാം കയറി ആ മുകളിലെത്തി അവിടുത്തെ വ്യൂ കാണണം എന്നൊക്കെ പറഞ്ഞ് ഇറ്റ ഭയങ്കരമായി വാശി പിടിക്കുന്നു. നീ ഒന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കെന്നും പറഞ്ഞ മായയോട് അവളുടെ ബ്രദർ സംസാരിക്കുമ്പോൾ ഇറ്റ വിയേർഡായി പെരുമാറുന്നു. അവളുടെ കണ്ണ് മുഴുവൻ വെള്ള നിറത്തിലേക്ക് മാറുകയും ഭയങ്കരമായി ഇവർക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്യുന്നവൾ പെട്ടെന്ന് കണ്ണൊക്കെ ചുവന്ന് തുടുത്ത് വളരെ പേടിപ്പെടുത്തുന്ന ഒരു ലുക്കിലേക്ക് മാറി. ഞാൻ ഈ മല വിട്ട് എവിടെയും വരില്ല, ഇതെന്റെ മലയാ, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു പറഞ്ഞ് ഭയങ്കര വയലന്റായി പെരുമാറി ഇവരൊന്നും കൂട്ടാതെ തന്നെ മല കയറാനായി തുടങ്ങുന്നു. ഇവർ വേഗം പുറകെ പോകുന്നുണ്ടെങ്കിലും ഇറ്റ ഒരു സ്ഥലത്ത് തനിയെ ആകെ വിഷമിച്ചിരിക്കുന്നതാണ് അവർ അടുത്തെത്തുമ്പോൾ കാണുന്നത്. മായ ഇറ്റയുടെ അടുത്ത് ചെന്ന് നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ പ്ലീസ് എനിക്ക് മലയുടെ ടോപ്പിൽ പോകണം, നീ എനിക്ക് വേണ്ടി അത് ചെയ്തു തരണമെന്നും പറഞ്ഞ് ഭയങ്കര പാവം കണക്കിട്ട് സംസാരിക്കുമ്പോൾ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ മായയ്ക്ക് അതിന് എതിർപ്പ് പറയാനായി തോന്നുന്നില്ല. അങ്ങനെ ഇവരെല്ലാരും കൂടി വീണ്ടും മുന്നോട്ട് യാത്ര ഇരിക്കുന്നു. രാത്രിയാകുമ്പോൾ ഇവരൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവിടെ വെച്ച് ഇറ്റയ്ക്ക് വീണ്ടും ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ വരുന്നു. അവൾ വിയേർഡായൊക്കെ പെരുമാറുന്നുണ്ട്. ഇത് കാണുന്ന മായയുടെ ചേട്ടനും ഒരു ഫ്രണ്ടും ഇവർ ക്യാമ്പ് ചെയ്തതിനടുത്ത് തന്നെ മറ്റൊരു ക്യാമ്പ് കണ്ട് അവിടെയുള്ളവരോട് ഹെൽപ്പ് ചോദിക്കാന്ന് വെച്ച് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചിലർ സഹായിക്കാൻ നിൽക്കാതെ വളരെ മോശമായി തിരിച്ച് സംസാരിക്കുന്നുണ്ട്. ഹെൽപ്പ് ചോദിച്ചതിന് ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്ന ദേഷ്യം വന്ന് മായയുടെ ചേട്ടൻ റിയാക്ട് ചെയ്യാനായി തുടങ്ങുമ്പോഴാണ് ആ ഒരു ഗ്രൂപ്പിന്റെ ഹെഡ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് വളരെ പുണ്യമായ ഒരു മലയാണ്, ഇവിടെ ഇരുന്ന് മോശം കാര്യങ്ങൾ സംസാരിച്ചുകൂടാന്ന് പറഞ്ഞ് വഴക്ക് പറയുന്ന ആ ഒരു ലീഡർ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാന്നും പറഞ്ഞ് അവരുടെ കൂടെ പോന്നു. അങ്ങനെ മായയെ കാണുന്ന അദ്ദേഹം ഇത് ചെയ്യാനായിട്ട് എനിക്കൊരാളുടെ ഹെൽപ്പ് വേണമെന്നും പറഞ്ഞ് മായയുടെ ചേട്ടന്റെ കൂടെ ഇറ്റയുടെ കാതിൽ ചില മന്ത്രങ്ങളൊക്കെ രണ്ടുപേരും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഈ മന്ത്രങ്ങൾ കേൾക്കുന്തോറും വീണ്ടും വിയേർഡായി തന്നെ ഇറ്റ പെരുമാറുന്നുണ്ടെങ്കിലും ആ മന്ത്രം അവർ നിർത്താതെ അവളുടെ കാതിൽ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ പിന്നീട് ഓക്കെ ആവുന്നുണ്ട്. പക്ഷെ ഇവളിവിടെ ഓക്കെ ആയെങ്കിലും വീട്ടിലപ്പോഴേക്കും പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന ഇറ്റയുടെ അമ്മയ്ക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ ഫീൽ ആവുന്നു. ആകെ പേടിയാവുന്ന അവർ വേഗം തന്നെ ഹസ്ബൻഡിനോട് കാര്യം പറയുന്നുണ്ട്. ഹസ്ബൻഡ് ആ സമയം ഇവരുടെ വീട്ടില് ഇങ്ങനെ മറ്റുള്ളവർ കയറാതെ പൂട്ടിയിടുന്ന ഒരു റൂമുണ്ടല്ലോ, ആ റൂമിനകത്തായിരുന്നു. ഡോർ ഇവർ തട്ടുമ്പോഴേക്കും ലൈറ്റായി തുറന്ന് അവരോട് ദേഷ്യപ്പെടാണ്. ചുമ്മാ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വരാതെ അവിടെ കാണാൻ ഇരിക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു ഹസ്ബൻഡ് അവരോട് സംസാരിക്കുന്നത്. എന്താണ് തന്റെ ഭർത്താവ് ആ മുറിക്കകത്ത് ചെയ്യുന്നത് എന്ന് പോലും ആ ഭാര്യയ്ക്ക് അറിയില്ല പാവം. അങ്ങനെ വീണ്ടും നമ്മൾ ഇറ്റയും മായയും കാണുമ്പോൾ അവരാകട്ടെ കിടക്കാനായി പോകുന്നു. ഇവർ രണ്ടുപേരുമാണ് ഒരു ടെന്റിൽ കിടക്കുന്നത്. മായ പതിയെ ഉറക്കം പിടിച്ചു കഴിഞ്ഞ് ഇറ്റ എന്തോ ഒരു ശബ്ദം കേട്ട് കണ്ണു തുറക്കുമ്പോൾ അവൾക്ക് മുന്നേ ആ കുളത്തിലൊരു പ്രേതരൂപത്തെ കണ്ടില്ലേ, അതിനെ കാണാം. അത് ഈ കാടിന്റെ റാണിയാണെന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ആക്രോശിക്കാണ്. നീ ഇപ്പോ അശുദ്ധയാണ്, നീ ഈ കാട്ടിൽ വന്ന് കാടിനെ അശുദ്ധപ്പെടുത്തരുത്, ഇവിടെ നിന്ന് പോന്നും പറഞ്ഞ് അത് അവൾക്ക് നേരെ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. ഈ പീരീഡ്സ് ഉള്ള സമയത്ത് ഇങ്ങോട്ടേക്ക് യാത്ര പുറപ്പെടാനായി അവൾ ഒരുങ്ങിയത് മനസ്സിലാക്കുമ്പോഴേ മായയുടെ ചേട്ടനും ഫ്രണ്ട്സും ഒക്കെ പറഞ്ഞാണ് മലയൊക്കെ കയറാനുണ്ട്, വേണ്ട ബുദ്ധിമുട്ടാവും, പിന്നെ ഇങ്ങനെയുള്ള സമയത്ത് കാട്ടിലൂടെയുള്ള യാത്രയൊന്നും നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്ന്. പക്ഷെ ഇറ്റയ്ക്ക് വരണമെന്ന് ആഗ്രഹമായതുകൊണ്ട് തന്നെ മായയ്ക്ക് അവളെ തടയാനും സാധിച്ചില്ല. എന്തായാലും ഇതൊന്നും അറിയാതെ ഉറങ്ങുന്ന മായ അല്പം കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോഴേക്കും അവളുടെ കൂടെ അവിടെ ഉണ്ടായിരുന്ന ഇറ്റയെ കാണുന്നില്ല. നോക്കുമ്പോ ഇട അവിടെ ഒരു പുല്ലുകൾക്കിടയിൽ ആരുടെ കൂടെ സംസാരിച്ച് ചിരിച്ചു നിൽക്കാണ്. പക്ഷെ അവളുടെ കൂടെ ആരും ഉള്ളതായി മായയ്ക്ക് കാണാൻ സാധിക്കുന്നില്ല. മായയ്ക്ക് പൊതുവെ പ്രേതങ്ങളെ കാണാൻ സാധിക്കുമെങ്കിലും അപ്പൊ അവൾക്ക് ഇടയുടെ കൂടെ ഉള്ളത് ആരാണെന്നൊന്നും കാണുന്നില്ല. വാ ഇട നമുക്ക് പോകാന്ന് പറഞ്ഞ് മായ വിളിക്കുമ്പോ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ ഇട അവിടെ ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കാണ്. മായ നിർബന്ധിക്കുമ്പോ പെട്ടെന്ന് ഇടയുടെ ഭാവം മാറുന്നു. അവൾ ഒരു പ്രേതം കണക്ക് മാറി, ഇല്ല ഇവൾ എന്റേതാണ്, ഇവളെ നിന്റെ കൂടെ പറഞ്ഞു വിടില്ല എന്ന് പറഞ്ഞ് മായയോട് സംസാരിക്കുമ്പോഴേക്കും മായയ്ക്ക് ഇട്ടയുടെ കണ്ണുകളൊക്കെ കണ്ട് അവളുടെ ശരീരത്തിൽ എന്തോ ഒന്ന് കയറിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അതിനെ പുറത്താക്കാനായി ഇട്ടയെ അടിക്കേണ്ടി വരുന്നു. അങ്ങനെ കുറെ അടിച്ച ശേഷം ഓക്കെ ആവുന്ന ഇട്ട എന്ത് പറ്റി, എന്താ നമ്മൾ ഇവിടെ നിൽക്കുന്നതെന്ന് ഒന്നും മനസ്സിലാവാതെ മായയുടെ കൂടെ തിരിച്ച് ടെന്റിലേക്ക് പോകുന്നു. പക്ഷെ ഇട്ട അന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. മായ ഇടയ്ക്കുണർന്ന് നോക്കുമ്പോ ഇട്ട അവളെ തന്നെ നോക്കി കിടക്കായിരുന്നു. എന്തായാലും അങ്ങനെ നേരം വെളുത്ത ശേഷം ഇവരെല്ലാം ക്യാമ്പിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇവരുടെ ഒപ്പം ക്യാമ്പ് ചെയ്തിരുന്ന മറ്റാ ആളുകളൊക്കെ പോയിരുന്നു. അവർ എപ്പോ പോയി എങ്ങോട്ട് പോയി എന്ന് ഇവർക്കറിയില്ല. എന്തായാലും ഇവരും പോകാനായി നിൽക്കുമ്പോഴേക്കും ഇട്ടിക്ക് ആ മല ഇറങ്ങാനേ മനസ്സില്ല. മായ നീ ഇവിടെ നിന്ന് പോയാലും ഇനിയും മടങ്ങി വരില്ലേ, അപ്പൊ നീ എന്നെ ഇവിടെ കൂട്ടണേ, എന്നെ കാണുമ്പോ എന്റെ കൂടെ നടക്കണേന്നൊക്കെ വല്ലാതെ സംസാരിക്കുന്നുണ്ട്. മായ അത് കാര്യാക്കുന്നില്ലെങ്കിലും അങ്ങനെ മല ഇറങ്ങുന്നതിന്റെ ഇടയിൽ ഇവർ ഒരു സ്ഥലത്തുനിന്ന് ക്ഷീണം മാറാനേ ഇരിക്കുമ്പോഴേക്കും എനിക്ക് എന്തോ മിസ് ചെയ്യുന്ന കണക്ക് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല, പക്ഷെ എന്തോ മിസ് ചെയ്യുന്ന കണക്കുണ്ടെന്നല്ല ഇട്ട പറയുമ്പോ എന്ത് മിസ്സാവാനാണെന്ന് കൂടെ ഉള്ളവർ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഏഴുപേരില്ലേ മല കയറിയത്, ഏഴുപേരും ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ഫ്രണ്ട്സ് ചേട്ടനെ കളിയാക്കുന്നുണ്ട്. എന്തായാലും അവർ പതിയെ എഴുന്നേറ്റ് മുന്നോട്ട് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ഇറ്റ വരാതിരിക്കുന്നുണ്ട്. മായ വാ നമുക്ക് പോകാന്ന് പറഞ്ഞു വിളിക്കുമ്പോ മായ നീ വീണ്ടും ഇവിടെ വരില്ലേ, അപ്പൊ നീ എന്നെ ഇവിടെ കാണുമ്പോ കൂടെ കൂട്ടില്ലേ എന്നൊക്കെ പറയുമ്പോ മായക്ക് ഇവളെന്തിങ്ങനെ പറയുന്നത്, ഇവളും എന്റെ കൂടെ മല ഇറങ്ങല്ലേ, പിന്നെന്താ ഇവളിപ്പോ ഇവിടെ ഇവളെ കാണുമ്പോ കൂടെ കൂട്ടില്ലേ എന്നൊക്കെ പറയുന്നതെന്ന് ആകെ ഒരു പേടി. അങ്ങനെ എന്തായാലും ഒരുവിധം ഇവർ ആ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നു. മായയും ബ്രദറും കൂടി ചേർന്ന് ഇറ്റയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കുന്നുണ്ട്. ഇവരാണല്ലോ അവളെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോയത്. അതേപടി കൊണ്ടാക്കുമ്പോഴേക്കും ഇറ്റ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് പെരുമാറുന്നത്. അവൾ അമ്മ അവളെ റിസീവ് ചെയ്യാനേ വന്നിട്ട് പോലും അമ്മയെ മൈൻഡ് ആക്കാതെ അകത്തേക്ക് ഒരു റോബോട്ട് കണക്ക് കയറി പോകണം. അമ്മയെ മൈൻഡേ ചെയ്യുന്നില്ല. അമ്മയ്ക്ക് ഇതെന്ത് ഇവളിങ്ങനെ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നീട് മായയും ബ്രദറും വീട്ടിലേക്ക് എത്തി കൈയും കാലും ഒക്കെ കഴുകി ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഇവരുടെ അമ്മ ആകെ വെപ്രാളത്തില് പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കാണുന്ന മുത്തശ്ശി എന്ത് പറ്റി, നീ എന്തേ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പിള്ളേരെ നോക്കിയതാ, അവരിതുവരെ വന്നില്ലല്ലോ, ട്രിപ്പ് പോയിട്ട് ഇന്ന് വരുമെന്നല്ലേ വിചാരിച്ചിരുന്നതെന്നൊക്കെ അമ്മ പറയുമ്പോൾ അവര് വന്നിട്ട് കൈയും കാലും കഴുകി ദേ നിൽക്കുന്നു എന്നും പറഞ്ഞ് മുത്തശ്ശി അവരെ കാട്ടിക്കൊടുക്കുമ്പോഴാണ് അമ്മ അവരെ കാണുന്നത്. പക്ഷെ അടുത്ത നിമിഷം കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് അമ്മ ചെന്ന് നോക്കുമ്പോ ദേ മായയും ബ്രദറും പുറത്ത്. ഇപ്പൊ അവർ വന്ന കണക്കാണ് വരവ്, നിങ്ങൾ ഇപ്പോഴാണ് വരുന്നത്, അപ്പോ ഈ നിൽക്കുന്ന ആരാന്ന് പറഞ്ഞ് അമ്മ തിരിഞ്ഞു നോക്കുമ്പോ അവിടെ കൈയും കാലും കഴുകി മായയും ചേട്ടനും നിന്നിരുന്ന സ്ഥലത്ത് ഇപ്പൊ ആരും ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും അന്ന് രാത്രി മായ ഉറങ്ങിക്കിടക്കുമ്പോ പെട്ടെന്ന് അവളുടെ അമ്മ വന്ന് വിളിച്ചുണർത്തുന്നുണ്ട്. ഇട്ടയുടെ അമ്മ നിന്നെ അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ വിളിച്ചു, എന്തോ ഒരു പ്രശ്നമുണ്ട്, വേഗം പോന്നും പറഞ്ഞ് അമ്മ മായയെ പറഞ്ഞു വിടുന്നു. ചെന്ന് നോക്കുമ്പോഴേക്കും ഇറ്റ അവിടെ ഭയങ്കര വയലന്റ് ആയി പെരുമാറി ആളുകളെ ഉപദ്രവിക്കാൻ നോക്കുകയാണ്. എല്ലാവരും ഓടി കൂടിയിട്ടുണ്ട്. ഇവൾക്ക് പ്രേതം കയറിയെന്ന് പറഞ്ഞ ഒരു ഉസ്താദിനെ വിളിച്ച് ഓദിക്കുന്നുണ്ടെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ഉടനെ തന്നെ അവളെ ഭ്രാന്തായി എന്നുള്ള രീതിക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇറ്റയുടെ അച്ഛൻ ഇതൊക്കെ കണ്ട് ആകെ വയലന്റ് ആയി. എന്റെ മോളെ നീയൊക്കെ കൊണ്ട് എന്താ ചെയ്തതെന്ന് ചോദിച്ച് മായയോടും സംഭവം അറിഞ്ഞ് അവിടേക്ക് എത്തി അവളുടെ ബ്രദറിനോടും ഒക്കെ ഷൗട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് ഇറ്റയ്ക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞു കൊടുക്കാൻ അറിയില്ലല്ലോ. അവളുടെ കൂടെ ഇവർ ട്രിപ്പിനുണ്ടായിരുന്നെങ്കിലും അവൾ വളരെ ഇൻഡിഫറന്റ് ആയി ഇടയ്ക്കിടയ്ക്ക് പെരുമാറി എന്നത് സത്യമാണ്. പക്ഷെ എന്താണ് ആക്ച്വലി പറ്റിയതെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവർ എന്തുത്തരം പറയുമെന്ന് അറിയാതിരിപ്പാണ്. എന്തായാലും പിന്നീട് അങ്ങോട്ട് ഇറ്റ ആ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. വെക്കേഷനൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിനൊന്നും ഇറ്റയ്ക്ക് ചെല്ലാനേ സാധിച്ചില്ല. എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യാനേ ഇരിക്കുന്ന മായ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. അവൾക്ക് ഇറ്റയില്ലാതെ ഇപ്പോൾ ക്ലാസ്സിലിരുന്ന് പഠിക്കാനൊന്നും പറ്റുന്നില്ല. ഇറ്റയുടെ അവസ്ഥ ഓർത്ത് ഒരു സമാധാനവും മായക്കില്ല. അതുകൊണ്ട് തന്നെ മായ വേഗം അന്ന് എക്സാം ചുമ്മാ എഴുതിയെന്ന് വരുത്തി വേഗം ഇറ്റയെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ഇറ്റ അപ്പോൾ ഒരു ഗർഭിണിയെ കണക്ക് വയറൊക്കെ വീർത്ത് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. മായയെ കണ്ടപാടെ ഇറ്റ കരയുന്നുണ്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്ക് ആ കാട്ടിലെ ദൈവം ഇങ്ങനെ ഒരു അവസ്ഥ തന്നത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്നൊക്കെ ചോദിച്ച് കരയുമ്പോ നിനക്ക് ഒരു കുഴപ്പമില്ല, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഒരു കുഴപ്പമില്ലാത്ത ഒരു പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് മായ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇറ്റയുടെ കൈകള് അവൾ വയലന്റായി പെരുമാറാതിരിക്കാനായി കെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ഇറ്റയുടെ അമ്മയോട് മായ സംസാരിക്കുമ്പോൾ ഇറ്റയുടെ കാര്യത്തിലാകെ തകർന്നിരിക്കുകയാണ് അമ്മ. അവളെ രക്ഷപ്പെടുത്താനായി ഒരു മരുന്നിനും കഴിയുന്നില്ല. ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുപോയപ്പോ ഇറ്റ പോയ ആ ഒരു ട്രിപ്പിന്റെ ഇടയിൽ അവൾ അവിടെ എന്തോ ഒന്ന് മിസ് ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരാതെ അവളെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹവും പറയുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് തന്റെ മകൾ മരിക്കും, അവളെ നഷ്ടാവും എന്ന ആ ഒരു ഭയങ്കര നിരാശയിൽ ആ അമ്മ സംസാരിക്കുമ്പോൾ മായയ്ക്കാകെ സങ്കടമാവുന്നുണ്ട്. കാരണം ട്രിപ്പ് ഒന്നും വരാൻ താല്പര്യമില്ലാതിരുന്ന ഇറ്റയെ ട്രിപ്പ് പോവാന്ന് പറഞ്ഞ് ആദ്യം നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോയത് മായയല്ലേ, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇട. ഇറ്റയ്ക്ക് എന്തെങ്കിലും പറ്റുന്നത് ഓർക്കാൻ വയ്യാത്ത മായ എങ്ങനെയും ഇറ്റയെ ഞാൻ രക്ഷപ്പെടുത്തുമെന്ന് അമ്മയ്ക്ക് വാക്ക് നൽകുന്നു. അങ്ങനെ അതിനുശേഷം അവൾ ബ്രദറിനോട് അവൾ എന്തോ ആ ട്രിപ്പിന്റെ ഇടയിൽ മിസ് ചെയ്തു, അത് തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ പറ്റുന്നതെന്ന ഉസ്താദ് പറഞ്ഞത്, അതെന്താണെന്ന് എന്തെങ്കിലും പിടുത്തുണ്ടോ എന്ന് ചോദിക്കാനുണ്ട്. ഇറ്റയുടെ അമ്മയാണ് അവൾക്ക് ഹോസ്പിറ്റലിൽ കൂട്ടിരിക്കുന്നത്. അമ്മ ഒരാവശ്യത്തിന് പുറത്തു പോയിട്ട് വരുമ്പോഴേക്കും അവർക്ക് ഒരു പരിചയമില്ലാത്ത ഒരാൾ ഇറ്റയുടെ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കാണുന്ന അമ്മ ആരാ നിങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അയാളത് ഉത്തരം കൊടുക്കാതെ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം അമ്മ വീണ്ടും അയാളെ ആ ഹോസ്പിറ്റൽ പരിസരത്ത് വെച്ച് കാണുന്നുണ്ട്. ഇയാളല്ല അന്ന് മോളുടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി, ആരെയാളെന്നൊന്ന് അറിയണമല്ലോ എന്ന് കരുതി വീണ്ടും അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും പെട്ടെന്ന് ആ ഒരു സമയത്ത് ഒരു ഡിസ്ട്രാക്ഷൻ സംഭവിക്കുകയും അയാൾ എങ്ങോട്ട് പോയെന്ന് അമ്മയ്ക്ക് അറിയാതാവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും മായയും ബ്രദറും മറ്റു ഫ്രണ്ട്സും ഇറ്റയെ കാണാനായി വരുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇറ്റ ഇവരെ കണ്ട് വളരെ ഹാപ്പി ആവുന്നുണ്ടെങ്കിലും അവൾക്ക് ഇവരോടൊപ്പം തന്നെ ഒരു പ്രേത രൂപത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് അവളെ വളരെ ഭയപ്പെടുത്തുന്നുണ്ട്. പ്രേതത്തെ കാണാൻ സാധിക്കുന്ന മായയ്ക്ക് ഇത് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇറ്റയെ പേടിപ്പെടുത്താതിരിക്കാനായി എന്താ അവിടേക്ക് നീ നോക്കുന്നത്, അവിടെ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മായ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അന്ന് എല്ലാം കഴിഞ്ഞ് മായ വീട്ടിലെത്തി ഉറങ്ങാനായി കിടക്കാൻ നേരം ആരോ ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ട് അവൾ ചെന്ന് നോക്കുമ്പോ ഇറ്റയാണ്. നീ എന്തിവിടെ, നീ ഡിസ്ചാർജ് ആയോന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഹാപ്പിയായി മായ സംസാരിക്കുമ്പോ എല്ലാ വിശേഷവും പിന്നെ പറയാം എന്ന് പോട്ടെ എന്ന് പറഞ്ഞ് ഇറ്റ പെട്ടെന്ന് അവിടെ നിന്ന് പോന്നു. എന്തായാലും ഇറ്റ ഓക്കെ ആയല്ലോ എന്ന് സന്തോഷമാവുന്ന മായ വിശേഷങ്ങളൊക്കെ നാളെ ചോദിച്ചറിയാന്ന് കരുതി വീണ്ടും കിടക്കാനായി പോകുമ്പോഴേക്കും ചേട്ടൻ ഓടി വന്ന് അവളോട് ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പൊ വിളിച്ചിരുന്നു, ഇറ്റയ്ക്ക് സീരിയസാ, വേഗം പോകാന്ന് പറയുമ്പോ മായയ്ക്ക് ആകെ കൺഫ്യൂഷൻ. അപ്പോ കുറച്ചു മുന്നേ താൻ കണ്ടത് ഇറ്റയല്ലായിരുന്നോ, അവളുടെ ആത്മാവിനാണോ, അവൾക്ക് എന്തെങ്കിലും അപകടം പറ്റാൻ പോകുന്നു മായ ആകെ പേടിക്കുന്നു. ഇറ്റ എന്തായാലും മരിച്ചു എന്ന വാർത്തയാണ് പിന്നീട് മായ അറിയുന്നത്. അവൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇറ്റയുടെ ഫ്യൂണറൽ നടക്കുന്ന ടീം അവളുടെ വീടിന്റെ പരിസരത്തും ആ അജ്ഞാതനെ ഇറ്റയുടെ അമ്മ കാണുന്നുണ്ട്. അവർക്ക് ആരാണ് ഇയാൾ, ഇയാളും തന്റെ മകളുടെ മരണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ആകെ പേടിയാവുന്നുണ്ട്. മായയ്ക്കാണെങ്കിൽ ഇറ്റ മരിച്ചത് കൊണ്ട് തന്നെ പിന്നീട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. എന്താണ് തന്റെ ഉറ്റ സുഹൃത്തിന് പറ്റിയതെന്നറിയാതെ മായ ആകെ ഡിസ്റ്റർബ്ഡ് ആണ്. അവൾ വളരെയധികം ആലോചിക്കുന്നുണ്ട്, എന്താണ് ഇറ്റ ആ ഒരു പോയ ട്രിപ്പിനിടയിൽ മിസ് ചെയ്തത്, എന്താണ് അവൾ തിരിച്ചു കൊണ്ടുവരാതെ അവിടെ കളഞ്ഞിട്ട് വന്ന സാധനമെന്ന്. അങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് ട്രിപ്പ് പോകാനായി ഇറ്റയെ വിളിക്കാനായി ഇവർ വീട്ടിലേക്ക് വന്നപ്പോൾ ഇറ്റയുടെ അച്ഛൻ അവൾക്ക് യാത്ര നൽകുന്നതിനോടൊപ്പം തന്നെ എന്തോ ഒരു പൊതി നൽകുന്നത് മായ ദൂരെ നിന്ന് ശ്രദ്ധിച്ചത്. പക്ഷെ അത് വലിയ കാര്യമാക്കിയില്ല, അച്ഛൻ എന്തോ കൊടുക്കുകയാണെന്ന് കരുതി. ആക്ച്വലി അച്ഛൻ അത് ഇറ്റയുടെ കയ്യിൽ കൊടുത്ത് ഇത് നീ ആ ട്രിപ്പ് പോകുന്ന കാട്ടിൽ കളഞ്ഞിട്ട് വരണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അങ്ങനെ അതേ കണക്ക് ആ ട്രിപ്പ് വന്ന കാട്ടിലെ ആ കുളത്തിൽ ഇറ്റ അത് കളയുകയും ചെയ്തിരുന്നു. ആക്ച്വലി അങ്ങനെ ചെയ്ത ശേഷമാണ് ഇറ്റയെ ആ കാടിന്റെ റാണി എന്ന് പറയുന്ന ആ ഒരു പ്രേതം ഫോളോ ചെയ്ത് തുടങ്ങിയത്. അതിനുശേഷമാണ് ആക്ച്വലി ഇറ്റയ്ക്ക് ഇത്രയും പ്രശ്നങ്ങളും ഉണ്ടായത്. ഇതിപ്പോ ഓർത്തെടുക്കുന്ന മായ വേഗം തന്നെ അതിനെപ്പറ്റി ഇറ്റയുടെ അച്ഛനോട് ചോദിക്കണമെന്ന് കരുതുന്നു. പക്ഷെ അപ്പോഴേക്കും ഇറ്റയുടെ അമ്മ ഇറ്റയുടെ അച്ഛൻ ആ മുറിയിലിരുന്ന് എന്ത് ചെയ്യാണെന്ന കാര്യം കണ്ടുപിടിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ആളവിടെ ചില ദുർമന്ത്രവാദം ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ കാരണമാണോ എന്റെ മകള് മരിച്ചെന്ന് ആ അമ്മ അദ്ദേഹത്തോട് ഷൗട്ട് ചെയ്യുമ്പോഴേക്കും ഞാൻ കാരണമല്ല, പക്ഷെ എന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു തെറ്റാണ് നമ്മുടെ മകളുടെ ജീവൻ എടുത്തതെന്ന് പറഞ്ഞ് ആ അച്ഛൻ കരഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇദ്ദേഹത്തിന്റെ ബിസിനസ്സിലെ കുറെ ശത്രുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായി ചെറിയ രീതിക്ക് ദുർമന്ത്രവാദവും കൂടോത്രവും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു ഒരു ഷാമന്റെ സഹായത്തോടു കൂടി. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിന്റെ ബിസിനസ് നന്നായി മെച്ചപ്പെട്ടപ്പോ പക്ഷെ വേറൊരാൾ ഇയാളുടെ ബിസിനസ് ഒക്കെ തകർക്കാനായി ഇയാൾക്കെതിരെ കൂടോത്രം ചെയ്യാൻ തുടങ്ങി, ഇയാളുടെ ഫാമിലിക്കെതിരെയൊക്കെ. അയാളെയാണ് നമ്മൾ മുന്നേ ആ ഒരു അജ്ഞാതനായി കണ്ട ആള്. അയാൾ ആക്ച്വലി ഇറ്റയുടെ അച്ഛന്റെ ബിസിനസ്സിലെ ശത്രുവാണ്. അങ്ങനെ അയാൾ ചെയ്ത കൂടോത്രം ആദ്യം ഇറ്റയുടെ അച്ഛനെയല്ല അഫക്ട് ചെയ്തത്, മറിച്ച് ഇറ്റയാണ്. അതുകൊണ്ടാണ് അവൾക്ക് മൂക്കിൽ നിന്ന് രക്തം വരാനും മുടി കൊഴിയുന്നത് കണക്ക് തോന്നാനും ഒക്കെ തുടങ്ങിയത്. അയാൾ ചെയ്ത ആ ഒരു കൂടോത്രത്തിന്റെ പ്രേതരൂപത്തെയാണ് ഇറ്റയെ കാണാനായി വന്ന സമയത്ത് മായയ്ക്ക് പലപ്പോഴും ഈ വീട്ടിൽ ഫീൽ ചെയ്തതും. എന്തായാലും ഇത് പിന്നീട് മനസ്സിലാക്കുന്ന ഇറ്റയുടെ അച്ഛൻ ഈ ഒരു കാര്യം ഇറ്റയുടെ അമ്മ അറിയാതിരിക്കാനായിട്ടാണ് മുടി കൊഴിച്ചിലിന്റെ കാര്യവും മൂക്കിൽ നിന്ന് രക്തം വരുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ മൈൻഡ് ആക്കാതെ വിട്ടത്. കൂടാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ കൂടോത്രം ചെയ്ത് കുഴിച്ചിട്ട പാവ കണ്ടെത്തുകയും അത് ദൂരെ എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യണമെന്നും ശ്യാമൻ പറഞ്ഞത് പ്രകാരം അത് തപ്പിയെടുക്കുന്ന അയാൾ അത് ട്രിപ്പ് പോകുന്ന ഇറ്റയുടെ കയ്യിൽ നീ പോകുന്നിടത്ത് ഇത് കളഞ്ഞിട്ട് വാന്നും പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. അതോടുകൂടി എല്ലാം ഓക്കെ ആവുന്ന അച്ഛൻ കരുതിയെങ്കിലും ഇറ്റ പോകുന്നത് വളരെ സേക്രഡ് ആയ ഒരു മലയിലേക്കാണ്. പ്രേതങ്ങൾ പ്രേതങ്ങളുടെ റാണിയും കാക്കുന്ന ആ ഒരു മലയിൽ അവൾ ഇത് കളഞ്ഞാൽ അത് അവളെ വേട്ടയാടുന്ന ഒരു ശാപമായി മാറും, അവളുടെ ജീവൻ അതോടുകൂടി നഷ്ടാവുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് പറയുകയും അങ്ങനെ ഇറ്റ ചെയ്യുകയും ചെയ്തപ്പോഴാണ് അവൾക്ക് അത് വലിയ ശാപമായി മാറുകയും തുടർന്ന് അങ്ങനെ ആ ഒരു പ്രവൃത്തി ചെയ്തതിന്റെ ഫലമായി അവൾക്ക് അവളുടെ ജീവൻ തന്നെ നഷ്ടമാവുകയും ചെയ്തത്. ഇതാണ് നടന്നതെന്ന് പറഞ്ഞ അച്ഛൻ കരയുമ്പോൾ അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല ഇതൊന്നും ചെയ്തതെന്ന് മനസ്സിലാക്കുന്ന അമ്മയ്ക്ക് പക്ഷെ അത് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പിന്നീട് മായ അറിഞ്ഞു എന്നറിയില്ല. പിന്നീട് നമ്മൾ മായയെ കാണുമ്പോൾ അവളും ചേട്ടനും ഫ്രണ്ട്സും കൂടി അന്ന് ഇറ്റയുടെ കൂടെ വന്ന അതേ മല വീണ്ടും കയറാനേ വന്നിരിക്കുകയാണ്. ഇത്തവണ ഇവർ വന്നിരിക്കുന്നത് മായയുടെ ആഗ്രഹപ്രകാരമാണ്. കാരണം മായ ഇറ്റ പറഞ്ഞ കാര്യങ്ങൾ ഓർത്താണ് ഇങ്ങനെ ഒരു ട്രിപ്പ് ഇപ്പോൾ പ്ലാൻ ചെയ്തത്. നീ ഇവിടെ നിന്ന് പോയാലും വീണ്ടും എന്നെ കാണാനായി ഇവിടെ വരണമെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ ആ ഒരു കാര്യം. അങ്ങനെ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇറ്റ പറഞ്ഞ ആ ഒരു കാര്യങ്ങളും ഒപ്പം ഇറ്റ അവിടെ നിൽക്കുന്ന കണക്കും മായയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഇറ്റയുടെ ആത്മാവ് മുന്നേ പറഞ്ഞ കണക്ക് തന്നെ മായയുടെ കൂടെ ആ ഒരു മലയെല്ലാം ചുറ്റി നടന്ന് കാണുന്ന കണക്ക് കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.